സേവ് ഡേറ്റ് കൊള്ളായിരുന്നു കേട്ടോ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, ഇത് ആരാ ചെയ്തത്?
ചന്ദ്ര സ്റ്റുഡിയോ അവരെ.
ആണോ? ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ക്യാമറ.
ഹായ് അഖിൽ,
ഹായ്.
എന്ത് പറയുന്നു?
ടെൻഷനുണ്ടോ?
ടെൻഷൻ ഒന്നുമില്ല.
മേഘന എടുത്ത് വെച്ചപ്പോ തന്നെ പറഞ്ഞ, മേഘന എടുത്ത് വെച്ചപ്പോ തന്നെ പറഞ്ഞ,
ഏതാറോ ആണോ?
രണ്ടുപേരും ഒരേ മാച്ചൊക്കെയാലോ.
സെയിം കളർ ഡ്രസ്സാ.
എന്താണ് ഈ ഒരു അബദ്ധത്തിൽ തോന്നി പറയാനുള്ളത്?
സന്തോഷം, വേറെന്താ പറയാ.
പ്രതിജ്ഞ വല്ലതും ഉണ്ടോ ഇന്ന്?
പ്രതിജ്ഞ ഒന്നുമില്ല ഇത്.
ഇല്ല.
പണ്ടത്തെ വീഡിയോടെ.
അഖിലേ സുന്ദരനായിട്ടുണ്ടല്ലോ.
ഏതാ ബ്രോ?
സുന്ദരനായിട്ടുണ്ട്.
Thank you. പതിനൊന്ന് നാൽപ്പത്തഞ്ച് കഴിഞ്ഞു.
അടിപൊളി ഓഡിറ്റോറിയം ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
Thank you
കോസ്റ്റ്യൂമും കൊള്ളാം.
thank you thank you.
അഖിലെ, ഡ്രസ്സൊക്കെ എവിടുന്നാ?
അടുത്ത ഒരു നമുക്ക് എംലോപ്പ് എന്ന് പറഞ്ഞൊരു
ആ, രണ്ടുപേർക്കും അവിടെ നിന്നാ?
അങ്ങനെയുണ്ട്.
ടെൻഷനുണ്ട്, ടെൻഷനുണ്ട്.
ഏ ടെൻഷനായിട്ടൊന്നുമില്ല, പിന്നെ കാണുമല്ലോ.
ഇനിയിപ്പം കുറെ ഫോട്ടോഷൂട്ട്സ് ഒക്കെ ഉണ്ടാവും അല്ലേ?
ആ ഉച്ച കഴിഞ്ഞ്.
അല്ല, ഒരു ട്രയലായിട്ട് സേവ് ഡേറ്റ് ഒക്കെ കഴിഞ്ഞ് കുറെ ട്രയലായിട്ട്.
ആ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കും.
പക്ഷെ സേവ് ഡേറ്റ് കൊള്ളായിരുന്നു കേട്ടോ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, ഇത് ആരാ ചെയ്തത്?
ആ, ചന്ദ്ര സ്റ്റുഡിയോ അവരെ ക്യാമറ.
ആണോ? ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ. ആ.